സിനിമയിൽ കാണിക്കുന്ന ഗവി ഇതല്ല.
ഇതല്ല. ആ.
സിനിമയിൽ കാണിക്കുന്ന ഗവിയൊക്കെ പല സ്ഥലത്തും ഷൂട്ട് ചെയ്തേക്കുന്നതാണ്.
പലയിടത്തും. നമ്മൾ വൈൽഡ് മിസ്റ്റിലെ സ്റ്റേ ഒക്കെ കഴിഞ്ഞിട്ടേ നമ്മളിനിപ്പോൾ ഗവിയിലേക്കാണ് പോകുന്നത്. ഇപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കണമലയിലാണ്. കണമലയിൽ നിന്ന് ഈ പാലം കടന്ന് അപ്പുറം ചെല്ലുന്നത് പത്തനംതിട്ട ജില്ലയാണ്. അപ്പോൾ ഈ ഒരു പാലമാണ് രണ്ട് ജില്ലകളെ തമ്മിൽ യോജിപ്പിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഗവിയിലേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പം പഴയ പാലം കാണാം, താഴെ സൈഡിൽ പഴയ പാലമുണ്ട്. അപ്പോൾ വളരെ മനോഹരമാണ്. നമുക്ക് ഗവിയിലേക്കുള്ള യാത്ര ഇവിടെ നിന്ന് തന്നെ തുടങ്ങാം. ഗവി യാത്രയിൽ നമ്മൾ ആ ഒരു എൻട്രൻസിലേക്ക് ചെല്ലുന്നതിന് തൊട്ട് മുമ്പായി കാണേണ്ട ഒരു പ്രത്യേക ഒരു സ്ഥലമാണ് പഞ്ചസാര മണൽ എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം. നമ്മുടെ മനോഹരമായ ഒരു ചോലയാണ്. ഈ ചോലയിൽ ഈ വെള്ളം കുടിക്കാൻ വേണ്ടി ആനകൾ ധാരാളം വരാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അത് ഒരു സ്പോട്ട്. ഇനിയും ഒരുപാട് ഇതുപോലുള്ള വ്യത്യസ്തമായ സ്പോട്ടുകളുണ്ട്, അത് നമുക്ക് കണ്ടുവരാം. യാത്രയിൽ ഇതുപോലുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ രണ്ട് മലയണ്ണാൻ അവിടെ നിന്ന് എന്തൊക്കെയോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ശബരിമല റൂട്ടിലെ പ്ലാപ്പള്ളിയിലെത്തി. പ്ലാപ്പള്ളിയിൽ നിന്ന് സീതത്തോട് പോകുന്ന വഴിയിലാണ് നമുക്കവിടെ പാസ് എടുക്കേണ്ടത്. ആങ്ങാമൂഴിയിലാണ് പാസ് എടുക്കേണ്ടത്. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ആങ്ങാമൂഴി റേഞ്ച് ഓഫീസിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണ് പാസ് എടുക്കുന്നത്. ഇവിടെ നിന്ന് ടിക്കറ്റ് കൗണ്ടർ പൊളിച്ചോറ.
അങ്ങോട്ട് പോയാൽ അങ്ങോട്ട് പോയാല് ഭക്ഷണമൊന്നും.
ഇപ്പോൾ ഗവിയിലേക്ക് പോകുമ്പോൾ ടിക്കറ്റ് എടുക്കാൻ കൗണ്ടറിൻ്റെ അടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ കണ്ട ചേച്ചിമാരൊക്കെ ചേച്ചി എന്തൊക്കെയാ ഉള്ളത്?
ആഹാ, നിങ്ങളോ? എന്തോ ഇവിടെ ഇലപ്പൊതിയാണേ. അത് ഏഴ് കൂട്ടം കൂട്ടാൻ ഉൾപ്പെടെയാ. പിന്നെ നമുക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് വേണമെങ്കിൽ നമ്മൾ അഡ്വാൻസ് നേരത്തെ പറയണം. ബീഫോ ചിക്കനോ. പിന്നെ കാപ്പിക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്താൽ ഞങ്ങൾ കാപ്പി എന്താ വെച്ചാൽ അത്.
രാവിലെ എത്ര മണിക്കാണ്?
രാവിലെ ഞങ്ങൾ ഏഴ് ഏഴ് ഏഴര ആകുമ്പോൾ ഇവിടെ വരും.
ആ ചേച്ചി വീട് ഇവിടെ അടുത്താണോ?
ഇവിടെ അടുത്ത് തന്നെ വീട്.
ഓക്കെ. എത്ര രൂപയാണ്?
നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത്.
ആ,
അപ്പോൾ ഇവിടുന്ന് വാങ്ങിച്ചോണ്ട് പോയി കഴിഞ്ഞാൽ വനയാത്രയിൽ പിന്നെ വേറെ ഒന്നും കിട്ടാൻ ചാൻസ് ഇല്ല.
ആ, ഏഴ് കൂട്ടം കൂട്ടാൻ. ആ, ഇല്ല.
ഇല്ലില്ല. ആ,
നമുക്ക് പോകുന്ന വഴിക്ക് കഴിക്കാം.
കഴിക്കാം.
പോകുന്ന വഴിക്ക് ആവശ്യം ഇലപ്പൊതിയാ,
ഇലപ്പൊതി എല്ലാം ഇലപ്പൊതിയാ പാഴ്സല്.
ആലപ്പുഴ.
ആ, അത് കൂട്ടാനുകളൊക്കെ സെപ്പറേറ്റ് ഇലപ്പൊതി പൊതിഞ്ഞ് വെച്ചേക്കുന്നത്.
ഫുള്ള് ഇലപ്പൊതിയാ. എന്ന് വന്നാലും എപ്പോ വന്നാലും ഇവിടെ.
എല്ലാവരുടെയും പേരെന്തുവാ?
എൻ്റെ പേര് മായ സജി.
ഞങ്ങളുടെ എൻ്റെ പേര് ഉഷ, അത് ജെസ്സി.
എല്ലാവരും.
ആ, ഞങ്ങൾ ആറ് പേരുണ്ട് ഇവിടെ.
ആ അതെ,
ഗ്രൂപ്പാ, വി എസ് എഫിന്റെ ഒരു ഗ്രൂപ്പാ ഞങ്ങൾ.
ഞങ്ങളുടെ കടയാണ് അത്.
ആ, വി എസ്.
ആ കട അത് ഞങ്ങൾക്ക് ഉദ്ഘാടനമായില്ല. ആ
ആ, ഇത് ഞങ്ങൾ ആ ആറ് പേരുണ്ട് സാറേ.
ആ ഓക്കെ,
ദിവസവും ഇവിടെ ഭക്ഷണം കൊടുക്കും.
ഞങ്ങൾ ആറ് പേരുണ്ട്.
അങ്ങനെ നമ്മൾ ആങ്ങമൂഴിയിലെ ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് ടിക്കറ്റൊക്കെ എടുത്ത് ഒരാൾക്ക് നൂറ് രൂപയാണ്. ഗവി കക്കി ഇക്കോ tourism ഇവിടെ. അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമുക്കതിൻ്റെ വണ്ടി നമ്പറുകളും ഒക്കെ എഴുതിയെടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മൾ യാത്ര തുടരുന്നത്. ചേച്ചിമാരുടെ കയ്യിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് നമ്മൾ നേരെ ഇനി വനത്തിലേക്ക് കയറുകയാണ്. ഇപ്പോൾ ഗവിയിലേക്ക് പോകുന്ന ആദ്യ എൻട്രൻസ് ഇവിടാണ്. നമ്മൾ ടിക്കറ്റ് എടുത്ത് ആങ്ങമൂഴിയിൽ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്ന് ഈ ഒരു പാസ് കാണിക്കണം. നമ്മളിപ്പോൾ അങ്ങനെ മൂഴിയാറെത്തി. മൂഴിയാർ ബസ് ഇവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ കാട്ടുകൊമ്പനെ കണ്ടില്ല, പക്ഷേ നമ്മുടെ നാട്ടുകൊമ്പനെ കണ്ട്. അടിപൊളിയായിട്ടുണ്ട്. മൂഴിയാർ വന്നു കഴിഞ്ഞാൽ ഊണ് കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ കാൻറ്റീനുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ ചെറിയ കടയുണ്ട്, വെള്ളമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകാം. മൂഴിയാർ കൺസ്യൂമർ സ്റ്റോറുണ്ട്. മൂഴിയാറിൽ നിന്ന് ഗവിയിലേക്കുള്ള യാത്ര നമ്മൾ വീണ്ടും തുടർന്നു. തുടർന്ന് അങ്ങോട്ട് പോകുന്തോറും അടിപൊളി വനത്തിലൂടെയാണ് യാത്ര ചെയ്യുന്നത്. ആളും പേരും ഒന്നുമില്ല, തിരിച്ചൊരു വാഹനം പോലും ഇല്ല. ഇടയ്ക്കിടയ്ക്ക് കെ എസ് ഇ ബിയുടെ വാഹനം കാണും, ഫോറസ്റ്റുകാരുടെ വാഹനം കാണും, അല്ലാതെ വേറെ ഒരു വാഹനവും കാണില്ല. വല്ല വളവും തിരിവുകളുമാണ്, ഒരു രക്ഷയില്ല. ആനയൊക്കെ ഇറങ്ങി നിന്നാൽ പോലും നമുക്കറിയാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഹോൺ അടിക്കാതെ നമ്മൾ വാഹനം പയ്യെ ഓടിച്ചു പോവുക, അതാണ് സേഫ്. സ്പീഡ് കുറച്ച് പോവുക. ഇപ്പോൾ ഗവിയിലേക്ക് പോകുന്ന വഴിയിൽ കാണാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ് ഈ കാണുന്ന പെൻസ്റ്റോക്ക് പൈപ്പ്. മൂഴിയാർ പവർ ഹൗസിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്നാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ ഒരു പെൻസ്റ്റോക്ക് പൈപ്പാണ് ഈ കാണുന്നത്. നമ്മുടെ യാത്രയിൽ വണ്ടിയുടെ സൗണ്ട് കേട്ട് നമ്മളെ തന്നെ നോക്കി നിൽക്കുന്ന ഒരു പന്നിക്കുട്ടൻ, കാട്ടുപന്നി. ഒറ്റയാൾ മാത്രമാണ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവനവൻ്റെ വഴിയെ പോയി. നമുക്ക് യാത്രയിൽ കുരങ്ങ് വർഗത്തിൽപ്പെട്ട ഒരുപാട് തരം കുരങ്ങന്മാരെ നമുക്ക് അതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ സ്പീഡ് കുറച്ച് സൈഡൊക്കെ നോക്കി പോവുക. പല സമയത്ത് ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല മൃഗങ്ങളെ നമുക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇടയ്ക്ക് നമ്മളെ ഇടയ്ക്ക് നമുക്ക് ഓപ്പോസിറ്റായിട്ട് വരുന്ന ഫോറസ്റ്റുകാരുടെ വണ്ടി, അല്ലെന്നുണ്ടെങ്കിൽ അവരെ അനുകൊണ്ടുവന്ന കെ എസ് ഇ ബിയുടെ വണ്ടി, ഇങ്ങനെയുള്ള വണ്ടികൾ മാത്രമേ നമുക്ക് ഈ യാത്രയിൽ കാണാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ അങ്ങോട്ട് വണ്ടിപ്പെരിയാറിന് മാത്രമുള്ള ഒരു റൂട്ട് മാത്രമേ ഉള്ളൂ. തിരിച്ചു വരക്കം നടക്കത്തില്ല. വഴിയിൽ കണ്ട ഒരു വ്യത്യസ്തമായ ഒരു പൂവാണ് ഞാൻ ഈ നിങ്ങളെ കാണിക്കുന്നത്. ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു ഭംഗി തോന്നി. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കക്കി ഡാമിലാണ്. കക്കി ഡാമിൻ്റെ ആ സൗന്ദര്യം നിങ്ങൾ നോക്കി, വാഹനത്തിലിരുന്ന് തന്നെയുള്ള സൗന്ദര്യമാണ്. വാഹനത്തിൽ നിന്ന് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി നിൽക്കാനുള്ള അനുവാദമില്ല. നമുക്ക് ഫോട്ടോഷൂട്ടുകളൊക്കെ ഇവിടെ നിന്നും നടക്കത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കൺ വാഹനത്തിലിരുന്ന് നമുക്ക് കണ്ടുപോകാം, അത് ഓടിച്ച് കണ്ടുപോകാം. കക്കി ഡാമാണ്, ഷട്ടറുകളില്ലാത്ത ഏറ്റവും വലിയ ഡാമാണ് കക്കി ഡാം.
ആ കക്കി ഡാമിൻ്റെ ഓരത്ത് നിന്ന് കഴിഞ്ഞാൽ ആ മലമുകളിൽ രണ്ട് മ്ലാവുകൾ നിന്ന് ആഹാരം കഴിക്കുന്ന നമുക്ക് ആ ഒരു ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ നമ്മളെ കാണിച്ചു തന്നു. അതാണ് അത് നല്ല ദൂരത്തിലാണ് ഈ ഒരു മ്ലാവുകൾ നിൽക്കുന്നത്. ചില സമയത്ത് ഇവിടെ ആനകളെയൊക്കെ കാണാം. ആനകൾ കൂട്ടമായി വന്ന് നിന്ന് ഈ ആഹാരം കഴിക്കുന്നതൊക്കെ കാണാം. എന്തായാലും അത് നല്ലൊരു മനോഹരമായൊരു കാഴ്ചയാണ്.
കാട്ടൂർമൻ ചേട്ടായ്, കാട്ടൂർമൻ ചേട്ടായ്, ഓയ്.
യാത്രയിൽ കണ്ട ഒരു പോയിന്റാണ് ഈ കാണുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ നൂൽമഴ പെയ്യുന്ന ഒരേ ഒരു സ്ഥലമാണ് ഈ കാണുന്ന പോയിന്റ്. ഇവിടെ ഒരു എക്കോ പോയിന്റ് കൂടിയാണ്. നമ്മൾ എത്ര ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞോ അതുപോലെ തന്നെ തിരിച്ചു പറയുന്ന ഒരു സിസ്റ്റമാണ് ഇവിടെ. എന്തായാലും ഈ ഒരു വ്യത്യസ്തമായ കാഴ്ച നിങ്ങളും വന്ന് കാണുക. നല്ല മനോഹരമായ സ്ഥലമാണ്. ഇവിടെയൊക്കെ വന്യമൃഗങ്ങളൊക്കെ ഇറങ്ങാറുണ്ട്. എങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ കുറച്ചു നേരം വിശ്രമിക്കാനുള്ള സ്ഥലമുണ്ട്.
ഇവിടെ തട്ടി. അയ്യോ, ഞാൻ വിചാരിച്ചത് മൃഗമാണ്.
കൊച്ചെന്തെങ്കിലും കൈ കിട്ടുമെന്നും പറഞ്ഞോണ്ടാ വന്നേട്ടോ.
ഒന്നും കൊടുക്കാ. അവിടെ താപ്പോട്ട് സ്റ്റെപ്പുണ്ട്.
സ്പിൽവേ. അതാ വരുന്നത് നമ്മുടെ കൊമ്പൻ ബസ്. ഈ വനത്തിലൂടെയുള്ള അവൻ്റെ തലയെടുപ്പോടുള്ള വരക്കം തന്നെ കാണാൻ എന്ത് ഭംഗിയാണെന്ന് നോക്കി. അവനാണ് കൊമ്പൻ. നമുക്ക് കാട്ടുകൊമ്പനെ കാണാൻ ഭാഗ്യമില്ല, എന്നാലും നാട്ടുകൊമ്പനെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നിന്നാണ് പെരിയാർ റിസർവ് വനം തുടങ്ങുന്നത്. അതുകൊണ്ട് അങ്ങോട്ട് കയറുന്നതിന് വാഹനത്തിന് മാത്രം എൺപത്തഞ്ച് രൂപ പാസ്സുണ്ട്. അതെടുത്തുകൊണ്ട് വേണം നമ്മൾ ഉള്ളിലൊക്കെ പോകാൻ. ഇപ്പോൾ നമ്മൾ ആ ഗവിയിലെ ആ ഒരു tourisam പ്ലേസ് ആണ് ഈ കാണുന്നത്. ഇവിടെ ഒരു പഴയ പാലമാണ്.
കൊഞ്ചു.
ഈ പാലത്തിന് നമുക്ക് താഴോട്ട് നോക്കി കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ കൈവരികളൊക്കെ എന്ന് പറഞ്ഞാൽ പഴയ കാലത്തെങ്ങാണ്ട് ചെയ്തിരിക്കുന്ന കൈവരികളാണ്. നല്ല രസമാണ് കാണാൻ. ആ നമുക്ക് അടിയിലേക്ക് നോക്കി കഴിഞ്ഞാൽ ആ ആഴം കാണാം. വെള്ളം ഇവിടെയൊക്കെ ആനകളൊക്കെ ഇറങ്ങി വന്ന് വെള്ളം കുടിക്കുന്നതൊക്കെ ചില സമയങ്ങളിൽ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ നമ്മൾ ഗവിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ സിനിമയിൽ കാണുന്ന ഗവിയല്ല ഇത് ഗവി. ഇത് യഥാർത്ഥ ഗവി. ഗവിയുടെ വിശേഷങ്ങളാണ് നമ്മൾ അറിയാൻ വേണ്ടി വന്നത്. കണ്ട് ഈ കാണുന്ന ഒരു പലചരക്ക് കടയുണ്ട് ഇവിടെ. തൊട്ടടുത്ത് തന്നെ ഒരു പോസ്റ്റ് ഓഫീസുണ്ട്.
ഓർഡിനറി കണ്ട ഗവിയല്ല.
ഇപ്പം ഈ കാണുന്ന ഒരു റേഷൻ കടയുണ്ട്. സിനിമയിൽ കാണുന്ന ഗവി അല്ല അല്ലേ?
സിനിമയെ കാണിക്കുന്ന ഗവി ഇതല്ല.
ഇതല്ല. ആ
സിനിമയിൽ കാണിക്കുന്ന ഗവിയൊക്കെ പല സ്ഥലത്തും ഷൂട്ട് ചെയ്തേക്കുന്നതാണ്.
പലയിടത്ത് ഷൂട്ട് ചെയ്തേക്കാം.
ആ പാടെ ഈ പ്രദേശം കാണിച്ചിട്ടുള്ള രണ്ടര മണിക്കൂർ സിനിമയിൽ മൂന്ന് മിനിറ്റേ ഉള്ളൂ.
ആ അത് അതിൻ്റെ ലൊക്കേഷനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ?
അതെ,
അതിൻ്റെ ചെറിയ ചെറിയ ലൊക്കേഷനൊക്കെ ഇവിടെ ഉണ്ടായിരുന്നോ?
ഞാനതല്ലേ പറഞ്ഞേ, രണ്ടര മണിക്കൂറുള്ളൊരു സിനിമയാണ്.
ആ ആ
ആ സിനിമയിൽ ഗവിയിൽ ഇവിടെ ചിത്രീകരിച്ചിട്ടിരിക്കുന്നത് മൂന്ന് മിനിറ്റ് മാത്രമേ.
മൂന്ന് മിനിറ്റ് മാത്രമേ ഉള്ളൂ.
മൂന്ന് സ്ഥലം ചെറിയ ഓരോ മിനിറ്റ് ഇടവുന്ന ആദ്യത്തെ പാട്ട് സീനിലാണ് മേളിൽ ഇനി നിങ്ങൾ കാണാൻ പോകുന്നൊരു ഡാമിൻ്റെ പിള്ളേർ പാടിക്കൊണ്ട് നടക്കുന്നൊരു സീന്, കുഞ്ചാക്കോ ബോബൻ ഒരു വണ്ടി തിരിക്കുന്ന ഒരു സീന്, ബാക്കിയെല്ലാം ആതിരപ്പള്ളി, വാഴച്ചാൽ, കുട്ടിക്കാനം, ഏലപ്പാറ, ഇങ്ങനെ പല സ്ഥലത്ത് മിടുക്കന്മാരായ സംവിധായകന്മാരും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവരത് ഉണ്ടാക്കി.
ആ ആ പല സ്ഥലത്ത് വരുന്നു. ആ
ആ സിനിമ കണ്ട കാഴ്ച കാണാൻ അല്ലാതെ ഏഷ്യയിലെ ഏറ്റവും ശുദ്ധവായു കിട്ടുന്ന ഒരു സ്ഥലമാണിത്.
ആ
ഒരു പൊല്യൂഷനൊന്നുമില്ല. പിന്നെ നൂറ് കിലോമീറ്റർ നിങ്ങൾക്ക് വനത്തിൽ കൂടെ സഞ്ചരിക്കാം. ഭാഗ്യമുണ്ടെങ്കിൽ മൃഗങ്ങളെ കാണാം. അല്ലാതെ സിനിമയെ കണ്ട സ്ഥലം അവിടെ വന്നിട്ട് പലരും ചോദിക്കുന്ന പോലെ ആ ബിജു മേനോനും അവനോട്ടിരുന്ന് വെള്ളം അടിച്ച പാറ ഏതാ എന്നൊക്കെ ചോദിച്ചാൽ കുടുങ്ങിപ്പോകും. അതൊക്കെ വേറെ സ്ഥലങ്ങളാണ്.
അതൊക്കെ വേറെ സ്ഥലമില്ല, ഇവിടെ ഒന്നും അങ്ങനെയുള്ള സംഭവമില്ല. ഓക്കെ. ഇവിടെ ഒത്തിരി താമസക്കാരൊക്കെ ഉണ്ടോ ഈ ഏരിയയിൽ?
ആ പത്തിരുന്നൂറ് പേരുണ്ട്.
ഇവിടെ കണ്ട് എന്തോ ഒരു tourisam വകുപ്പിൻ്റെ എന്തോ ഒരു സംഭവം കണ്ടോ കൊള്ളാം. അതേതാ ഇവിടെ?
അത് ഇവിടുന്ന് ഒരു കിലോമീറ്റർ മേലെ പോകണം. കെ എഫ് ഡി സി എന്ന് പറയും.
ആ
കെ ടി ഡി സിയുടെ പോലെ തന്നെ കെ എഫ് ഡി സി എന്ന് പറഞ്ഞൊരു സംഭവം.
ആ അവിടെ ഇതല്ല അല്ലേ?
അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ബുക്ക് ചെയ്തിട്ട് വരുന്നവർക്ക് അവിടെ കയറി അവർ ഒരു ദിവസം താമസിപ്പിക്കും, അല്ലെങ്കിൽ കൊണ്ടു നടന്ന് കാണിക്കും. അതൊക്കെ ഉള്ളൂ.
അങ്ങനെയുള്ളൂ,
യാത്രക്കാർക്കും ഒന്നും ഇതുമായിട്ട് ബന്ധമില്ല.
ഒരു ബന്ധമില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഗവിക്കാഴ്ചകൾ. ഗവിക്കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമ കണ്ട് വരുന്നവർക്ക് കിട്ടുന്ന കാഴ്ചകളൊന്നുമല്ല. പക്ഷെ നല്ല കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. ഒക്കെ അടിപൊളിയാണ്. കോടമഞ്ഞൊക്കെ ഇറങ്ങി നല്ല അന്തരീക്ഷം. ഓ, ഒരു രക്ഷയില്ല. ഇങ്ങനെ വനസൗന്ദര്യം ആസ്വദിക്കുന്നവർക്കൊക്കെ പറ്റിയ ഒരു സ്ഥലമാണ്. വനസൗന്ദര്യമൊക്കെ ആസ്വദിച്ച് ഇങ്ങനെ പോകാം. കണ്ടോ, ഇതാണ് ഗവി. ഗവി എന്ന് പറയുന്ന സംഭവം ഈ ഒരു സ്ഥലമാണ്. കണ്ടോ, കോടമഞ്ഞ് അരിച്ചിറങ്ങുന്നുണ്ടോ, കോടമഞ്ഞ് അരിച്ചിറങ്ങുന്നുണ്ടോ. ആ എന്താ ഭംഗി നോക്കില്ലേ. നല്ല ശുദ്ധമായി കിട്ടുന്ന ഒരു സ്ഥലമാണ് ഗവി. അല്ലാതെ സിനിമയിൽ കാണുന്ന ഗവി കാണണമെന്ന് കുറച്ച് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഇല്ല. ഇവിടെ മൂന്ന് മിനിറ്റിൻ്റെ ഷൂട്ടിങ് മാത്രമേ ഉള്ളൂ ഈ ഒരു ഗവിയിൽ നടന്നിട്ടുള്ളൂ. അപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു സ്ഥലമാണ് ഗവി എന്ന് പറയുന്നത്. ഈ ഗവിയിലെ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന കുറച്ച് സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. നല്ല കോടമഞ്ഞ് ഇറങ്ങുന്നുണ്ട്. കോടമഞ്ഞിൻ ഹോ
ഇതാണ് ഗവി.
ഇവിടെ പാർക്കൊക്കെ,
പറയേ പാസ് പാ
ഇവിടെ പാർക്കും കാര്യങ്ങളൊക്കെ കേട്ടോ. Gavi dam,
ഗവിയാർഡാ.
Gaviyar dam, Gaviyar dam, Gaviyar ഡാമാണ് ഗവി ഡാം എന്ന് പറയുന്നത്. ഇത് വളഞ്ഞ ഡാമാട്ടോ.
വെള്ളം ഉണ്ടോ താഴെ?
അവിടെ വെള്ളം
പിന്നെ എന്തുണ്ട്?
മഞ്ഞ് കയറി വരുന്ന ഇറങ്ങുന്നുണ്ട്.
ഓ എന്റെ പൊന്നെ, കാറ്റുമുണ്ട്. കൊടുങ്കാറ്റെല്ലാം അടിച്ച് നമ്മളെ വണ്ടിയും കൊണ്ടങ്ങ് പോവും.
ഏ ഇത് മ്ലാവിൻ്റെ വർഗത്തിൽപ്പെട്ട കേഴയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇതിനെ അപ്രതീക്ഷിതമായിട്ട് കണ്ട് ഇത് ഞങ്ങളെ നോക്കി എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ട് ഒരു കരച്ചിലുണ്ട്. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായത്.
ഇറങ്ങി അന്നതേ പോവും.
ഈ മഞ്ഞ് മൂടിയ മലനിരയിൽ വീണ്ടും ഒരു അതിഥി നമ്മളെ കാത്തിരിപ്പുണ്ട്. അവർ ഈ മഞ്ഞ് ഒന്ന് മാറിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും. നല്ല വെറുതെ ചെറുതായിട്ട് നമുക്ക് കണ്ടു തുടങ്ങാം. മഞ്ഞിങ്ങനെ മാറുന്നതനുസരിച്ച് അദ്ദേഹം തെളിഞ്ഞു വരുന്നുണ്ട്. ഒരു മ്ലാവാണ്. മ്ലാവൻ മ്ലാവെന്ന് പറയാം. അതിൻ്റെ വർഗത്തിൽപ്പെട്ട കേഴയാണ്. കേഴയാവാനാണ് സാധ്യത. മ്ലാവിന് എനിക്ക് തോന്നുന്നു കൊമ്പ് ഉണ്ട്, പക്ഷേ ഇത് കേഴയാണ്. അപ്പോൾ ഈ ഒരു മഞ്ഞ് മൂടിക്കിടന്നപ്പോൾ നമുക്ക് കാണാൻ പറ്റിയില്ല. വീണ്ടും അതവിടെ നിൽക്കുന്നത് കാണാം. പക്ഷേ അത് തിരിച്ച് മഞ്ഞ് വീണ്ടും മൂടുകയാണ്. മൂടി കഴിയുമ്പോഴത്തേന് വീണ്ടും ഇതിനെ അപ്രതീക്ഷിതമായിട്ട് നമ്മൾ കാണുന്നത്.
നമ്മൾ ഗവിയിലൂടെ പോകുമ്പോൾ
അങ്ങനെ വ്യത്യസ്തമായ അനുഭവങ്ങളാണ് ഈ യാത്രയിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല ദൂരത്താണ് ഇതൊക്കെ കാണാൻ സാധിക്കുന്നത്.
കുട്ടിയുണ്ട്.
ചില സമയങ്ങളിൽ ഇവിടെ എല്ലാം ആനയൊക്കെ കാണാറുണ്ട്.
ഇനി ഒന്നര മണിക്കൂർ അത്രയും സമ്മതമാണ്.
ഈ ആനയൊക്കെ ഇവിടെ ഈ സൈഡിലെല്ലാം കാണും. പക്ഷേ നമ്മൾ റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഒന്നും കാണുന്നില്ലെന്നേ ഉള്ളൂ. ഒന്നുകിൽ മലയുടെ മുകളിൽ കാണും, അല്ലെങ്കിൽ കുന്നിൻ്റെ ചരുവിൽ കാണും. പക്ഷേ നമ്മൾ വാഹനത്തിലിരുന്ന് യാത്ര ചെയ്യുന്നു പോകുന്നതുകൊണ്ട് നമ്മളിതൊന്നും കാണുന്നില്ല. പക്ഷേ ആനയും പുലിയും കടുവയും എല്ലാം ഉള്ള ഒരു വനമാണ്. അതായത് നമ്മുടെ ടൈഗർ റിസർവാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങി നിന്ന് നമുക്ക് ഒന്നും ഫോട്ടോ എടുക്കാനൊന്നും അനുവാദമില്ല. ഇപ്പോൾ ഈ കാണുന്നത് ഒരു നല്ലൊരു തോടാണ്. അത് നല്ല മനോഹരമായി ഒഴുകുന്ന തോട്. അപ്രതീക്ഷിതമായിട്ടാണ് നമുക്ക് ഈ ഒരു ആനയെ കണ്ടത്. അപ്പോൾ ആ ഒരു കാഴ്ചയിലേക്ക് പോകാം. ആനയെ പോലും കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ചിരുന്ന് ഇങ്ങനെ വരുന്ന സമയത്താണ് ഈ ഒരു ആനയെ അപ്രതീക്ഷിതമായിട്ട് കാണുന്നത്. അത് വളരെ സന്തോഷമായി. ഞങ്ങൾക്ക് തൊട്ട് മുമ്പിലായിട്ട് വൈൽഡ് ഗ്രാഫി പോകുന്നുണ്ടായിരുന്നു. അവർ പോലും ഈ ഒരു ആനയെ കണ്ടില്ല. അവർ മൗനമായിട്ട് ഇങ്ങനെ ഈ ആനയൊന്നും കാണാതെ പോയതുകൊണ്ട് അവർ ഇങ്ങനെ
ഒത്തിരി എണ്ണം
അല്ല, ഇത് ഇരുട്ടാ.